കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
ചെർപ്പുളശ്ശേരി സബ് ജില്ലാ ചെസ് മത്സരങ്ങളിൽ ഓവറോൾ ചാമ്പ്യന്മാരായി ശ്രീകൃഷ്ണപുരം higher secondary school. Karalmanna N N N A U P സ്കൂളിൽ നടന്ന ചെർപ്പുളശ്ശേരി സബ് ജില്ലാ ചെസ് മത്സരങ്ങളുടെ ഉദ്ഘാടനം ചെർപ്പുളശ്ശേരി നഗരസഭാ കൗൺസിലർ രജനിയമ്മ ഉദ്ഘാടനം ചെയ്തു. ചെർപ്പുളശ്ശേരി എ ഇ ഒ രാജൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ school headmaster P P Prasad, P T A president Rajeesh, കായികാധ്യാപകൻ സുദീപ്, ക്ലിന്റ് മാത്യു എന്നിവർ സംസാരിച്ചു. എ ഇ ഒ രാജൻ മാസ്റ്റർ കരുക്കൾ നീക്കി മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു. വിവിധ സ്കൂളുകളിൽ നിന്നായി ജൂനിയർ, സബ് ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിൽ അറുപതോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. സീനിയർ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ സുദീപ് സി വി ഒന്നാം സ്ഥാനവും പുലാപ്പറ്റ M N K M G H എസിലെ അഭിരാം എ എച്ച് രണ്ടാം സ്ഥാനവും ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ അംജദ് കെ മൂന്നാം സ്ഥാനവും നേടി. സീനിയർ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ നസ്ബ ഫാത്തിമ ഒന്നാം സ്ഥാനവും കാട്ടുകുളം A K N M M A M സ്കൂളിലെ സുവിധ ഇ വി രണ്ടാം സ്ഥാനവും ചെർപ്പുളശ്ശേരി ജി വി എച്ച് എസ് എസിലെ നീരജ ടി മൂന്നാം സ്ഥാനവും നേടി. ജൂനിയർ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ ആദർശ്നാഥ് എം വി ഒന്നാം സ്ഥാനവും കാട്ടുകുളം A K N M M A M സ്കൂളിലെ കാർത്തിക് ജി കെ രണ്ടാം സ്ഥാനവും കടമ്പഴിപ്പുറം ഹൈസ്കൂളിലെ അജിത് എ മൂന്നാം സ്ഥാനവും നേടി. ജൂനിയർ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളായ ദീക്ഷിത എം എൻ ഒന്നാം സ്ഥാനവും ജിജിത വി രണ്ടാം സ്ഥാനവും പുലാപ്പറ്റ M N K M G H എസിലെ ലക്ഷ്മി കൃഷ്ണ സി മൂന്നാം സ്ഥാനവും നേടി. സബ് ജൂനിയർ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ പുലാപ്പറ്റ M N K M G H എസിലെ പ്രണവ് കെ ഒന്നാം സ്ഥാനവും ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ അഖിൽ രാജ് ടി രണ്ടാം സ്ഥാനവും കല്ലുവഴി എ യു പി സ്കൂളിലെ അഭിരാം കെ കെ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. സബ് ജൂനിയർ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ N N M U P school കാറൽമണ്ണയിലെ അയന ഷനോജ് ഒന്നാം സ്ഥാനവും ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഫാത്തിമ സിയ പി രണ്ടാം സ്ഥാനവും കടമ്പഴിപ്പുറം ഹൈസ്കൂളിലെ സമന്വയ എസ് മൂന്നാം സ്ഥാനവും നേടി.